ഈശോയുടെ സ്നേഹമുള്ളവരെ, എത്ര എഴുതിയാലും എത്ര പറഞ്ഞാലും ഒരിക്കലും തീരാത്തതും എങ്ങനെ നിർവചിച്ചാലും പൂർണ്ണമാകാത്തതുമായ വലിയ ദൈവീക രഹസ്യമാണ് വിശുദ്ധ കുർബാന. ദൈവപുത്രനായ മിശിഹ നമ്മുടെ രക്ഷയ്ക്കായി ആഘോഷിച്ച അവിടുത്തെ പെസഹാരഹസ്യങ്ങളുടെ പൂർത്തീകരണമായിരുന്നു പെന്തക്കുസ്ത. ഈ ദിനത്തിൽ ജന്മമെടുത്ത സഭ ഇന്നുവരെ ജീവസുറ്റതായി നിലനിൽക്കുന്നതിൻ്റെ കാരണം, നാളെ കർത്താവിൻ്റെ വരവ് വരെ ജീവനുള്ളവളായി നിലനിൽക്കുവാനുള്ള കാരണം ഈശോ മിശിഹ തന്നെ നേരിട്ട് സ്ഥാപിച്ച കുർബാന എന്ന വലിയ രഹസ്യവും അതേസമയം വെളിപ്പെടുത്തലുമാണ്. സഭയുടെ ദൃഷ്ടികൾ അൾത്താരയിലെ കൂദാശയിൽ സന്നിഹിതനായിരിക്കുന്ന നാഥനിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഓരോ ബലിയർപ്പണത്തിലും സഭയും സഭാമക്കളും അത് തുടരുന്നു. അതുകൊണ്ട് അനുദിനം നമ്മെ നിത്യതയിലേക്ക് രൂപാന്തരപ്പെടുത്തുന്ന വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഉച്ചത്തിൽ ചിന്തിക്കുകയാണ് ഇന്നിവിടെ. വിശുദ്ധ കുർബാനയോട് ആഴത്തിൽ സ്നേഹത്തിൽ വളരാനും ഭക്തിയോടും ശ്രദ്ധയോടും ആദരവോടും കൂടെ ബലിയർപ്പണത്തിൽ പങ്കെടുക്കാനും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈ ചിന്തകൾ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസവുമായി ബന്ധപ്പെട്ട് നാം നടത്തുന്നത് സഹായിച്ചേക്കാം, ഉപകരിച്ചേക്കാം. പരിശുദ്ധ കുർബാനയ്ക്കായി ഒരു പ്രത്യേക ദിവസമുണ്ടോ? ബലിയർപ്പിക്കുന്ന എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയുടെ തിരുനാളാണ്. അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെയെങ്കിൽ പരിശുദ്ധ കുർബാനയ്ക്ക് പ്രത്യേകമായൊരു തിരുനാൾ ദിവസമുണ്ടോ? അല്ല. അങ്ങനെയൊരു തിരുനാൾ ദിവസം ആവശ്യമെങ്കിൽ അത് പെസഹാ വ്യാഴാഴ്ചയല്ലേ ഉചിതം? കാരണം അന്നാണല്ലോ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ഈ ചിന്തകൾ ഒട്ടും അർത്ഥരഹിതമല്ല. എന്നാൽ പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യം നിഷേധിച്ചുകൊണ്ട് പല വ്യക്തികളും ദൈവശാസ്ത്രജ്ഞന്മാർ പോലും സമൂഹങ്ങളും പഠിപ്പിക്കുകയും പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു. ഇക്കൂട്ടരുടെ അബദ്ധ ചിന്താഗതികളെയും പഠനങ്ങളെയും പ്രതിരോധിക്കുവാനും തെറ്റു പഠിപ്പിച്ച വ്യക്തികളെ തിരുത്തി കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യം ഏറ്റുപറയുന്നതിനും പ്രഖ്യാപിക്കുന്നതിനുമായിട്ടാണ് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു ദിവസം സഭയിൽ ആരംഭിച്ചത്.
പരിശുദ്ധ കുർബാനയുടെ ആരാധകരായി ജീവിച്ച നിരവധി പുണ്യാത്മാക്കൾ സഭയിലുണ്ട്. അവരിൽ ചിലരെങ്കിലും പരിശുദ്ധ കുർബാനയ്ക്കൊരു തിരുനാൾ ദിവസം ഉണ്ടാകണമെന്ന് മാർപ്പാപ്പമാരോട് നിരന്തരമായിട്ട് അഭ്യർത്ഥിച്ചു കൊണ്ടിരുന്നു. അവരിൽ പ്രധാനിയാണ് ലീഗിലെ ജൂലിയാന എന്ന വിശുദ്ധ. പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ എന്ന നിരന്തരമായ അഭ്യർത്ഥന പരിഗണിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിൽ ഉർബൻ നാലാമൻ മാർപ്പാപ്പ ട്രാൻസിത്തൂസ് എന്ന രേഖ വഴി പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ കോർപ്പൂസ് ക്രിസ്തി ലത്തീൻ സഭ മുഴുവനും പന്തക്കുസ്താ തിരുനാൾ കഴിഞ്ഞു വരുന്ന രണ്ടാമത്തെ വ്യാഴാഴ്ച ആഘോഷിക്കുന്നതിന് ഈ തിരുനാൾ സ്ഥാപിച്ചുകൊണ്ട് അനുവദിച്ചു. Sanctissimi Corporis et Sanguinis Domini Jesu Christi, day of the most holy body and blood of Jesus Christ the Lord എന്നതാണ് ഈ തിരുനാളിൻ്റെ മുഴുവൻ പേര്. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് പന്ത്രണ്ടിൽ നടന്ന വിയന്ന കൗൺസിൽ ഈ തിരുനാൾ ഔദ്യോഗികമായി അംഗീകരിക്കുകയും കത്തോലിക്കാ സഭ മുഴുവനും ആഘോഷിക്കേണ്ടതാണെന്ന് നിഷ്കർഷിക്കുകയും ചെയ്തു. ദൈവാലയത്തിൽ ആഘോഷപൂർണമായ കുർബാനയർപ്പണവും തുടർന്ന് പരിശുദ്ധ കുർബാന സംവഹിച്ചുകൊണ്ടുള്ള ആഘോഷപൂർണമായ പ്രദക്ഷിണവുമാണ് ഈ തിരുനാളിൻ്റെ പ്രധാന ഭാഗങ്ങൾ. ഇത് വലിയ ആഘോഷം തന്നെയാണ് ചിലയിടങ്ങളിൽ. എന്താണ് കുർബാന? അല്ലെങ്കിൽ എന്താണ് കുർബാന എന്ന ചോദ്യം തന്നെ ശരിയാണോ? അല്ല. ആരാണ് കുർബാന എന്നതാണ് ശരിയായ ചോദ്യം. ഈ ചോദ്യത്തിന് ഏതൊരു ഉത്തരവും അപര്യാപ്തമാണ്. എന്താണ് കുർബാന എന്ന ചോദ്യത്തിന് ഉത്തരം അപര്യാപ്തമാണ്. കാരണം കുർബാന ഈശോയാണ്. ഈശോയുടെ കാൽവരിയിലെ ബലി കൗദാശികമായി അൾത്താരയിൽ അർപ്പിക്കുന്നതാണ് കുർബാന. Sacrament of the sacrifice of Christ on the cross. പരമപരിശുദ്ധമായ ഈ ദൈവീക രഹസ്യത്തെ പല നിലകളിൽ നിന്നും ദിശകളിൽ നിന്നും നമുക്കൊന്ന് കാണാൻ ശ്രമിക്കാം. അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ നമ്മുടെ ആത്മാവിൻ്റെ ഭോജനമായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും ഒന്നിച്ചു ചേർന്നുള്ളതും കർത്താവായ ഈശോ തൻ്റെ അന്ത്യപെസഹാ നാൾ ദിനത്തിൽ നേരിട്ട് സ്ഥാപിച്ചതുമായ കൂദാശയാണ് വിശുദ്ധ കുർബാന. കൊച്ചുനാളിൽ വേദപാഠ ക്ലാസ്സിൽ നാം ഇങ്ങനെയാണത് പഠിച്ചത്. ഈശോ മിശിഹായുടെ കുരിശിലെ ബലിയുടെ രക്തരഹിതമായ പുനരാവിഷ്കരണമാണ് വിശുദ്ധ കുർബാന. അതേസമയം അത് അന്ത്യ പെസഹാവേളയിലെ മിശിഹായുടെ പെസഹായുടെ ആവിഷ്കാരവുമാണ്.
ദൈവപുത്രനായ ഈശോ മിശിഹായുടെ ജീവിത സംഭവങ്ങൾ മുഴുവനായി ആഘോഷിക്കുകയാണ് വിശുദ്ധ കുർബാനയിൽ. അതായത് വിശുദ്ധ കുർബാന ഈശോ മിശിഹ എന്ന വ്യക്തിയുടെ ജീവിതാഘോഷമാണ്. പെസഹാരഹസ്യത്തിലൂടെ അവിടുന്ന് നേടിയെടുത്ത രക്ഷയാണ് അൾത്താരയിൽ ആഘോഷിക്കുന്നത്. അതേസമയം നാം അതിൽ പങ്കെടുക്കുന്നത് വഴി നമ്മുടെ തന്നെ രക്ഷ ആഘോഷിക്കുകയാണ്. ഈശോ മിശിഹ തൻ്റെ പെസഹാരഹസ്യങ്ങൾ അൾത്താരയിൽ ആഘോഷിക്കുമ്പോൾ നാം നമ്മുടെ ജീവിത രഹസ്യങ്ങൾ അതോട് ചേർത്ത് ആഘോഷിക്കാൻ കഴിഞ്ഞാൽ ബലിയർപ്പണം നമ്മുടെ സ്വന്തമാകും. കൂദാശകളുടെ അമ്മയും കൂദാശകളുടെ കൂദാശയുമായ വിശുദ്ധ കുർബാനയാണ് തിരുസഭയുടെ ഏറ്റവും ഉന്നതവും ശ്രേഷ്ഠവുമായ ആരാധന. അതോടൊപ്പം വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉറവിടവും മകുടവുമാണ്. പിതാവായ ദൈവം പുത്രൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൽ വിളിച്ചുകൂട്ടിയിരിക്കുന്ന രക്ഷിക്കപ്പെട്ട കൂട്ടായ്മയായ സഭയുടെ രൂപാ സഭയെ രൂപാന്തരപ്പെടുത്തുന്നതും പടുത്തുയർത്തുന്നതും വിശുദ്ധീകരിക്കുന്നതും നിത്യതയിലേക്ക് നയിക്കുന്നതും വിശുദ്ധ കുർബാനയിലാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂദാശയാണെന്ന് പറയുന്നത്. സഭ തൻ്റെ കൂട്ടായ്മയും ഐക്യവും ആഘോഷിക്കുന്നതും അനുഭവി അനുഭവിക്കുന്നതും കുർബാനയിലാണ്. വിശുദ്ധ കുർബാനയാണ് സഭയാകുന്ന മൗതിക ശരീരത്തെ പടുത്തു പടുത്തുയർത്തുന്നത്. ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയെയും അനുദിനം വിശുദ്ധീകരിച്ച് സ്വർഗോന്മുഖരായി തീർക്കുന്നത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാന മിശിഹായുടെ പെസഹാരഹസ്യത്തിൻ്റെ ഓർമ്മയാചരണമാണ്. വിശുദ്ധ കുർബാന സഭയുടെ കേന്ദ്രവും വിശ്വാസത്തിൻ്റെ ഉറവിടവുമാണ്. വിശുദ്ധ കുർബാന സഭയിലാണ് മിശിഹാ സഭയെ ഏൽപ്പിച്ചിരിക്കുന്ന സമ്പത്താണത്. മണവാളനായ ക്രിസ്തുവിൽ നിന്ന് മണവാട്ടിയായ സഭയ്ക്ക് ലഭിച്ചിരിക്കുന്ന സ്ത്രീധനമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ ത്രിത്വം അൾത്താരയിൽ തുടരുന്ന രക്ഷാകര സംഭവമാണ്. വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയാണ്, ഐക്യത്തിൻ്റെ അടയാളമാണ്, ഉപവിയുടെ ഉടമ്പടിയാണ്. സഭയും ക്രിസ്തീയ ജീവിതത്തിനും വേണ്ട ശക്തി നിർഗളി നിർഗളിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. കുർബാന ഒരേ സമയം ബലിയും വിരുന്നുമാണ്. കുർബാന ഈശോയുടെ ശരീരരക്തങ്ങളുടെ ബലിയും വിരുന്നും. പുരോഹിതൻ്റെ കൈകൾ വഴി കർത്താവ് തന്നെ അർപ്പിക്കുന്ന രക്തരഹിതമായ ബലിയാണ് കുർബാന. കുർബാനയിൽ മിശിഹ നമ്മുടെ ഭക്ഷണമായി തീരുകയും നമ്മുടെ ആത്മാവ് പ്രസാദവരം കൊണ്ട് നിറയുകയും ഈശോയെ കൊണ്ട് നിറയുകയും സ്വർഗീയ മഹത്വത്തിനും കുർബാന സ്വീകരണം അച്ചാരമായി തീരുകയും ചെയ്യുകയാണ്. വിശ്വാസിയായ ഒരു കത്തോലിക്കനെ സംബന്ധിച്ചിടത്തോളം വിശദീകരണം കൂടാതെ വിശ്വാസത്തിൻ്റെ ഭാഗമായി അംഗീകരിച്ച് വിശ്വസിച്ചു പോരുന്നതാണ് വിശുദ്ധ കുർബാന. അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ മനുഷ്യവംശത്തിന് നിത്യജീവൻ നൽകുന്നതിന് വേണ്ടി തൻ്റെ ശരീരവും രക്തവും നൽകുവാൻ ഈശോ മിശിഹ സ്ഥാപിച്ചതാണ് പരിശുദ്ധ കുർബാന എന്ന കൂദാശ. എല്ലാ കത്തോലിക്ക വിശ്വാസിയും ഇത് വിശ്വസിച്ചു പോരുന്നു. ജീവൻ്റെ അപ്പമായി, നിത്യജീവൻ്റെ അച്ചാരമായി, ജീവാമൃതമായി, അർപ്പിക്കപ്പെട്ട യഥാർത്ഥ കുഞ്ഞാടായി, പാപമോചന ശക്തിയുള്ള തീക്കട്ടയായി രക്ഷകനായി ഈശോ നൽകുന്നതാണ് വിശുദ്ധ കുർബാന.
പരിശുദ്ധ കുർബാനയിൽ ഈശോ പങ്കിടുന്നത് തന്നെ തന്നെയാണെന്നും അതുവഴി സ്വീകരിക്കുന്നയാൾ ഈശോയുമായി രക്തബന്ധത്തിലാകുന്നു എന്നതുമാണ് വിശുദ്ധ കുർബാനയുടെ വലിയ രഹസ്യം. യോഹന്നാൻ്റെ സുവിശേഷം ആറാമത്തെ അധ്യായം അൻപത്തി മൂന്ന് മുതൽ അൻപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ നാം ഇത് വായിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ തൻ്റെ കുരിശിലെ ബലിയർപ്പണത്തിന് തലേനാൾ സെഹിയോൻ ഊട്ടുശാലയിൽ വെച്ചാണ് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. എന്നാൽ ഉൽപ്പത്തി ഗ്രന്ഥത്തിലെ ആബേലിൻ്റെ ബലി മുതലുള്ള ബലികളും പല വ്യക്തികളും സംഭവങ്ങളും പരിശുദ്ധ കുർബാനയ്ക്കൊരുക്കവും അവയിൽ പലതും പരിശുദ്ധ കുർബാനയുടെ പ്രതീകങ്ങളുമായിരുന്നു. അതിൻ്റെ പൂർത്തീകരണമാണ് കാൽവരിയിലെ ബലിയിൽ സംഭവിച്ചത്. ഈജിപ്തിലെ പെസഹാഭക്ഷണവും പ്രതീകവും സെഹിയോനിലെ അത്താഴം അവ അതിൻ്റെ യാഥാർത്ഥ്യവൽക്കരണവും കുരിശിലെ ബലി അതിൻ്റെ പൂർത്തീകരണവും അൾത്താരയിലെ ബലി അതിൻ്റെ തുടർച്ചയും നിത്യപരദീസായിൽ നിത്യപിതാവിൻ്റെ സന്നിധിയിൽ നിത്യമഹത്വത്തിനായി അർപ്പിക്കപ്പെടുന്ന ആരാധന അതിൻ്റെ പരിപൂർത്തിയുമായിരിക്കുമെന്നാണ് വിശുദ്ധ അപ്രേം നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ കുർബാന സഭാജീവിതത്തിൻ്റെ ഉറവിടവും അത്യുച്ച സ്ഥാനവുമാണ്. പരിശുദ്ധ കുർബാന ബലിയും വിരുന്നും, പരിശുദ്ധ കുർബാന കൗദാശികമായ ബലിയും കൃതജ്ഞതാ പ്രകാശനവും കർത്താവിൻ്റെ കുരിശിൻ്റെ ബലിയുടെ ഓർമ്മയാചരണവുമാണ്. കുർബാന പിതാവായ ദൈവത്തോടുള്ള കൃതജ്ഞതാ പ്രകടനവും സ്തുതിയുമാണ്. പരിശുദ്ധ കുർബാന കർത്താവിൻ്റെയും അവിടുത്തെ യാഗപരമായ അനുസ്മരണവുമാണ്. പരിശുദ്ധ കുർബാന ഉത്ഥിതനായ കർത്താവിൻ്റെ നമ്മുടെ ഇടയിലുള്ള കൗദാശികമായ സാന്നിധ്യമാണ്. പരിശുദ്ധ കുർബാൻ കുർബാനയിൽ നാം അനുഭവിക്കുന്നത് അവിടുത്തെ കുരിശിലെ ബലിയർപ്പണമാണ്. ബലിയർപ്പണത്തിൽ കർത്താവ് എൻ്റെ രക്ഷ ആഘോഷിക്കുന്നു. ഞാൻ കർത്താവിനോടൊപ്പം എൻ്റെ രക്ഷയും ആഘോഷിക്കുന്നു. അന്ത്യോക്യൻ കുർബാന ക്രമത്തിലെ ഒരു വാക്ക് ഇവിടെ ഓർക്കുകയാണ്. പരിശുദ്ധ കുർബാന നമ്മെ പുണ്യപ്പെടുത്തുന്ന തീക്കട്ടയാണ്. കുർബാന വിതരണം ചെയ്യുമ്പോൾ കാർമികൻ ഇങ്ങനെ പറയുന്നു, നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ തമ്പുരാൻ്റെ ശരീരവും രക്തവുമാകുന്ന തീക്കട്ട പാപമോചനത്തിനും നിത്യജീവനും വേണ്ടി സത്യവിശ്വാസിക്ക് നൽകപ്പെടുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാന പുണ്യപ്പെടുത്തുന്ന തീക്കട്ടയാണെന്ന് പറയുന്നത്. വിശ്വാസിയുടെ ജീവിതത്തിലെ പാപമാലിന്യങ്ങൾ ചാമ്പലാക്കുന്ന അഗ്നിയുടെ ഗുണഗണങ്ങളായ ശുദ്ധീകരണം, സാന്നിധ്യം, ന്യായവിധി ഇവയെല്ലാം കുർബാനയിൽ സമുചിതമാകുന്നു. വിശ്വാസത്തോടെ ഒരാൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ വ്യക്തിപരമായി ദൈവപുത്രനായ ഈശോമിശിഹായുടെ സാന്നിധ്യം അനുഭവിക്കുന്നു. ഒരുക്കമില്ലാതെ കുർബാന സ്വീകരണം അയാളുടെ ശിക്ഷയ്ക്ക് കാരണമായി ഭവിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. വിശുദ്ധ കുർബാന ജീവൻ്റെ ഔഷധമാണ്. ഞാൻ വന്നവനെ സുഖപ്പെടുത്താം എന്ന മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായ ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ.
കുർബാനയിലെ ഈശോ സൗഖ്യദായകനാണ്. പാപം മൂലം ജീവനും ജീവിതത്തിനും ഹാനി സംഭവിച്ചവന് സൗഖ്യവും ആനന്ദവും പ്രത്യാശയും നൽകുന്നത് പരിശുദ്ധ കുർബാനയിലാണ്. സഹനം, രോഗം തുടങ്ങിയവയും തുടങ്ങിയവ മൂലം മനുഷ്യനിലെ ദൈവിക ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. രോഗവും പാപവും അമിത ലോകചിന്തയും ജീവൻ നഷ്ടമാകാൻ കാരണമാകും. അതിനുള്ള മറുമരുന്നാണ് സുഖപ്പെടുത്തലിൻ്റെയും സൗഖ്യത്തിൻ്റെയും ഔഷധമായ പരിശുദ്ധ കുർബാന. കുർബാന സ്വീകരണത്തിലൂടെ സംഭവിക്കുന്ന മറ്റൊരു വലിയ ദൈവകൃപയാണ് കൈക്കൊള്ളുന്നവർ ഈശോയുടെ രക്തബന്ധുവായി മാറുന്നു എന്നത്. അവിടുത്തെ തിരുശരീരക്തങ്ങൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവൻ്റെ പാപം മോചിക്കുകയും ജീവൻ നൽകുകയും ചെയ്യുന്നതോടൊപ്പം ഈശോയുടെ രക്തം കുർബാന സ്വീകരിക്കുന്നവൻ്റെ ഞരമ്പുകളിൽ ഒഴുകാൻ ഈശോ അനുവദിക്കുന്നു. കുർബാന സ്വീകരിക്കുന്നവൻ്റെ ശരീരത്തിലൂടെ അവിടുത്തെ രക്തമൊഴുകുന്നു. അവിടുത്തെ കുർബാന കൈ അവിടുത്തെ അങ്ങനെ കുർബാന കൈക്കൊള്ളുന്നവൻ ഈശോയുടെ രക്തബന്ധുവായി മാറും എന്നതാണ് അവിടുത്തെ ദൈവാനുഗ്രഹവും ആധ്യാത്മിക അനുഭവവും. കുർബാനയെക്കുറിച്ച് എത്രയോ പുണ്യാത്മാക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ സിറിൽ പറയുന്നു, വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യത്തെക്കുറിച്ച് സംശയം പാടില്ല. കാരണം അത് രക്ഷകൻ്റെ വാക്കുകളാണ്, അത് തന്നെയാണ് സത്യം. അവിടത്തേക്ക് കളവ് പറയുക സാധിക്കില്ല. വിശുദ്ധ തോമസ് അക്വിനാസ് ഇങ്ങനെ പറയുന്നു, ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ പറ്റുന്ന കൂദാശയല്ല വിശുദ്ധ കുർബാന, മറിച്ച് അത് മനസ്സിലാക്കാൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന വിശ്വാസം വേണം. വിശുദ്ധ കുർബാനയിലെ യാഥാർത്ഥ്യങ്ങളോട് തുലനം ചെയ്താൽ ഞാൻ എഴുതിയവയൊന്നും അല്ലെങ്കിൽ എല്ലാം ചപ്പും ചവറും പോലെ ആണ് എന്ന് ഇന്നെനിക്ക് മനസ്സിലാകുന്നു. വിശുദ്ധ അംബ്രോസ് പറയുന്നു, കുർബാനയിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് ഇത് സ്വാഭാവിക രൂപപ്പെടൽ അല്ല, പിന്നെയോ ആശീർവാദത്താൽ പൗത്രീകരിക്കപ്പെട്ടതാണ്. ആശീർവാദത്തിൻ്റെ ശക്തി പ്രകൃതിയുടെ ശക്തിയുടെ മേൽ പ്രബലപ്പെടുന്നു. ആശീർവാദത്താൽ പ്രകൃതി തന്നെ മാറ്റപ്പെടുന്നു എന്ന് ഇതിലൂടെ നാം ബോധ്യപ്പെടുന്നു. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴത്തിൽ പഠിപ്പിച്ച ത്രന്തോസ് സൂനഹദോസ് ഇങ്ങനെ പഠിപ്പിക്കുന്നു, ഈ ലോകത്തിൽ ഒരു വ്യക്തിക്ക് ചെയ്യാവുന്നതിൽ വച്ച് ഏറ്റവും ഉന്നതവും പരിശുദ്ധമായ പ്രകൃതിയാണ് പ്രവൃത്തിയാണ് പരിശുദ്ധ കുർബാനയർപ്പണം. വീഞ്ഞും അപ്പവും കൂദാശ ചെയ്യുമ്പോൾ അപ്പത്തിൻ്റെ മുഴുവൻ സത്തയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ശരീരത്തിൻ്റെ സത്തയായി മാറുകയും വീഞ്ഞിൻ്റെ മുഴുവൻ സത്തയും അവിടുത്തെ രക്തത്തിൻ്റെ സത്തയായി മാറുകയും ചെയ്യുന്നു. ഒരു ഈ മാറ്റം കുർബാനയിൽ മാത്രം സംഭവിക്കുന്നു. ഈ മാറ്റത്തെയാണ് സഭ ഇന്നും വിശ്വസിച്ച് പഠിപ്പിക്കുന്നത്. പാദ്രെ പിയോ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു, ഒരായിരം വർഷം ലൗകിക സമൃദ്ധിയിൽ ആനന്ദിക്കുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കുന്നത്.
അദ്ദേഹം വീണ്ടും തുടരുന്നു, തിരുസഭയിൽ വിശുദ്ധ കുർബാന ഇല്ലാതാവുകയെന്നാൽ പ്രപഞ്ചത്തിൽ സൂര്യൻ ഇല്ലാതാകുന്ന ഇരുട്ടിൻ്റെ അവസ്ഥയായിരിക്കും. മദർ തെരേസ നിരന്തരമായി ഇങ്ങനെ പറയുന്നു, പരിശുദ്ധ കുർബാനയിൽ ഈശോയോടൊപ്പം ചിലവഴിക്കുന്ന സമയമാണ് ഭൂമിയിൽ നിങ്ങൾ ചിലവിടുന്ന ഏറ്റവും സുന്ദരമായ സമയം. വിശുദ്ധ കുർബാന കണ്ടു മാത്രം പരിശുദ്ധ കുർബാനയിലേക്ക് തിരിച്ചു വന്ന കാർഡിനൽ ന്യൂമാൻ ഇങ്ങനെ പറയുന്നു, കത്തോലിക്കാ സഭയിൽ ഞാനിങ്ങനെ ഒരു അത്ഭുതം കണ്ടു, ദിവ്യകാരുണ്യം എന്ന അത്ഭുതം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു, സഭയ്ക്കും ലോകത്തിനും ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമാണ് ദിവ്യകാരുണ്യ ആരാധന. സക്രാരിയിലെ ഈശോയുടെ സാന്നിധ്യം ഒരു കാന്തിക ധ്രുവം പോലെയായിരിക്കണം. അവിടുത്തെ ദിവ്യ സ്നേഹത്താൽ ആകൃഷ്ടരായി അനേകം ആത്മാക്കൾ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അവിടുത്തെ സ്പന്ദനം അനുഭവിക്കുവാൻ ക്ഷമയോടെ നാം തയ്യാറാകണം. മനുഷ്യവംശത്തിൻ്റെ നവീകരണത്തിൻ്റെ രക്ഷയ്ക്കും വേണ്ടി ദൈവപുത്രനായ ഈശോ കാരുണ്യപൂർവ്വം നൽകിയ ദിവ്യരഹസ്യങ്ങളാണ് വിശുദ്ധ കുർബാന. അതിൽ ഉറച്ചു വിശ്വസിക്കാനും ആ വിശ്വാസം പരമാർത്ഥതയോടെ ഏറ്റുപറയുകയും ചെയ്യുകയാണ് ഓരോ പരിശുദ്ധ കുർബാനയിലും. കുർബാനയുടെ തിരുനാൾ ദിവസം പ്രത്യേകമായി ഈ വചനം സ്വന്തമാക്കി നമുക്ക് ബലിയർപ്പിക്കാം. അവിടുന്നുള്ള വിശ്വാസം പരമാർത്ഥതയോടെ ഏറ്റുപറയുവാൻ ഉള്ള അനുഗ്രഹം കുർബാനയിൽ നമുക്ക് ലഭിക്കട്ടെ. ആത്മശരീരങ്ങളെ പവിത്രീകരിക്കുന്ന അൾത്താരയിലെ പരിഹാര ബലിയിൽ വിശുദ്ധിയോടും നിർമ്മലതയോടും തികഞ്ഞ സ്നേഹത്തോടും കൂടെ പൂർണ്ണമായും സജീവമായും പങ്കെടുക്കാൻ സഹായകമാകണം പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന ഈ ദിവസങ്ങൾ. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നുവെന്ന് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഓരോ കുർബാനയിലും ഏറ്റുപറയാൻ നമുക്ക് കഴിയണം. മിശിഹായുടെ സ്വർഗത്തിൽ നിന്നുള്ള മഹത്വപൂർണ്ണമായ രണ്ടാമത്തെ ആഗമനം വരെ അവിടുത്തെ വിശുദ്ധ ബലിപീഠത്തിന്മേൽ സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവീകവുമായ ഈ ശരീരരക്തങ്ങൾ നമുക്കായി നിത്യജീവൻ നൽകുവാനായി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിനായി വിളിക്കപ്പെട്ടിരിക്കുന്ന അനുഗ്രഹീതരായി നമ്മൾ. കർത്താവായ ഈശോയെ, നീ സ്വീകരിച്ച ഞങ്ങളുടെ മനുഷ്യത്വത്തോടുകൂടെ സമയത്തിൻ്റെ പരിസമാപ്തിയിൽ നീ പ്രത്യക്ഷനാകുമ്പോൾ തിരുസന്നിധിയിൽ കൃപയും അനുഗ്രഹവും കണ്ടെത്തുന്നതിനും സ്വർഗീഗണങ്ങളോട് ചേർന്ന് നിന്നെ സ്തുതിക്കുന്നതിനും ഞങ്ങൾ യോഗ്യരാകുന്നതിനു വേണ്ടി പരിശുദ്ധമായ ഈ ബലി നിന്റെ അവർണ്ണനീയമായ കൃപയാൽ പൗത്രീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ തുടച്ചു നീക്കുവാൻ ഇതിന് ശക്തി നൽകുകയും ചെയ്യണമെന്ന് ഓരോ കുർബാനയിലും നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ കുർബാനയിലും ഈശോയോടൊപ്പം നാം ഭക്ഷണം നടത്തുകയാണ്. നമ്മോടൊപ്പം പെസഹ ഭക്ഷിക്കുവാൻ ഈശോ കാണിച്ച തീവ്രമായ അഭിലാഷ അഭിലാഷത്തോടെ നമുക്കും കുർബാന അർപ്പിക്കാനും കുർബാന കൈക്കൊള്ളാനും കഴിയണം. ഇത് സാധ്യമാകണമെങ്കിൽ കുർബാനയെക്കുറിച്ച് പഠിച്ച്, കുർബാനയ്ക്കൊരുങ്ങി, കുർബാനയെ സ്നേഹിച്ച് വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി കുർബാന അർപ്പിക്കുവാനും കൈക്കൊള്ളുവാനും കഴിയണം. ഈശോ മിശിഹായിൽ വെളിപ്പെടുകയും അവനിൽ പൂർത്തീകരിക്കുകയും ചെയ്ത, അവൻ തുടരുകയും ചെയ്യുന്ന പരിശുദ്ധ കുർബാന നമുക്കെന്നും ശക്തിയായി തീരുകയും ചെയ്യട്ടെ. വിശുദ്ധ കുർബാന ഈ സഭയെ രൂപാന്തരപ്പെടുത്തുന്നത് കൊണ്ട് നമുക്ക് നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്തുവാൻ വിട്ടുകൊടുക്കാം. കുർബാനയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നാം രൂപപ്പെടട്ടെ. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ വചനത്താൽ നമ്മുടെ ഹൃദയം ജ്വലിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. സ്വീകരിക്കുന്ന അപ്പത്താൽ കണ്ണുകൾ തുറക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകട്ടെ. ഭക്തിയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടെ കർത്താവിൻ്റെ ബലി എൻ്റെ രക്ഷയുടെ ബലിയായി അർപ്പിക്കാം. ഈ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടക്കുവാൻ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസത്തെ ബലിയർപ്പണം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.